ഒറ്റ മോനെ കിടുക്കാച്ചി പാക്ക് വന്നിട്ടുണ്ട്. സോ രണ്ട് പാക്ക് വന്നിരിക്കുന്നത് കോണ്ടിനെൻ്റൽ ടൂർണമെൻറ്റ്സ്. അതിനകത്ത് വരുന്ന നമ്മളെ ഡിപ്പോള്, പിന്നെ ഡാനി ഓൽമോയും അതുതന്നെ റോഡ്രിഗസും. സോ അതുപോലെ തന്നെ നമ്മൾ വെയിറ്റ് ചെയ്യുന്ന പാക്കാണ് എപ്പിക് പാക്ക് ഇംഗ്ലണ്ടിൻ്റെ. So Gerrard, Beckham, Lampard. So മുന്നൂറ് ഓനെ ഉള്ളൂ. എന്തായാലും ചുമ്മാ ട്രൈ ചെയ്ത് നോക്കാം. എന്തായാലും ഈ പാക്ക് ഇട്ട് നോക്കാം. എന്തായാലും കിട്ടിയാൽ കിട്ടിയിട്ടില്ലെങ്കിൽ ഇല്ല. പിന്നെ അല്ലെങ്കിൽ കുറച്ച് കഴിഞ്ഞിട്ട് പല കോയിൻ മേടിച്ചിട്ട് സൈൻ ചെയ്യാം. അപ്പം നിങ്ങൾക്ക് efootball അക്കൗണ്ട്സ് വാങ്ങാനും വിൽക്കാനും ഒക്കെ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിലും, നിങ്ങൾക്ക് ഓഫറിൽ ആൻഡ്രോയിഡ് വാറണ്ടി കോയിൻസ് മേടിക്കാൻ താല്പര്യം ഉണ്ടെങ്കിലും പാക്കൊക്കെ എടുക്കാം. സോ കമൻറ്റ് ബോക്സിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ട്രസ്റ്റഡ് ഗ്രൂപ്പാണ്, മലയാളി ഗ്രൂപ്പാണ്. അവർ ഗീവ് ഒക്കെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് നിങ്ങൾക്ക് വീക്ക്ലി ബേസിസ്. സോ ജോയിൻ ചെയ്യുക, അക്കൗണ്ട് വാങ്ങാം, അക്കൗണ്ട് വിൽക്കാം, നിങ്ങൾക്ക് ഓഫറിൽ കോയിൻസ് മേടിക്കാം, ഫെയർ ആയിട്ട് കിട്ടും അക്കൗണ്ട് വാങ്ങുമ്പോഴും വിൽക്കുമ്പോഴും ഒക്കെ. സോ ജോയിൻ ചെയ്യുക, കമൻറ്റ് ബോക്സിൽ ലിങ്ക് പിൻ ചെയ്തിട്ടുണ്ട്. ഓക്കെ,
ഓരില താളി ഞാൻ തേച്ചു തരാം, നിന്റെ തളിർമേനിയാകെ ഞാൻ ഓമനിക്കാം. ചാരിത്ര ചന്ദനം ഞാനൊരുക്കാം.
അപ്പം നമ്മൾ നമ്മളെ പാക്ക് എടുക്കാൻ പോവുകയാണ്. സോ മുന്നൂറ് കോയിനേ ഉള്ളൂ. ആക്ച്വലി ഈ ഒരു പാക്ക് കിട്ടിക്കഴിഞ്ഞാൽ മൂന്ന് കിട്ടി വെറുത്താണല്ലേ, കാരണം ബെക്കം ബെക്കമിൻ്റെ കിടപ്പുണ്ട്. സോ ഇത് സ്കില്ലൊക്കെ ഉള്ള ബെക്കമാണ്, എഡ്ജ് ക്രോസിംഗ് ഉള്ള ബെക്കമാണ്. സോ അടുക്കാൻ ജെറാർഡ്, ലംപാർഡ്, മൂന്ന് പ്ലേസ് ഒന്നിനൊന്ന് മെച്ചമാണ്. സോ ഇതിനകത്ത് ഇപ്പോൾ ആക്ച്വലി ഇതിനകത്ത് ഇപ്പോൾ ആരെ കിട്ടിയാലും വെറുത്താണ്. അതാണ്, ഇത് രണ്ടും ബോക്സ് ടു ബോക്സ് ആണ്, നല്ല പ്ലേയിങ് സ്റ്റൈലാണ്. ഇത് എനിക്ക് തോന്നുന്നു യെസ് ക്രോസ് സ്പെഷ്യലിസ്റ്റാണ് പ്ലേയിങ് സ്റ്റൈലിൽ വരുന്നത്. സോ നല്ല പ്ലേയിങ് സ്റ്റൈലുള്ള നല്ല അടിപൊളി കാർഡ്സാണ്, നല്ല സ്റ്റാറ്റ്സ് അത്യാവശ്യം കിട്ടുന്നുണ്ട്. അടിപൊളി കാർഡാണ് വരുന്നത് വന്നിരിക്കുന്നത്. സോ മിഡിലൊന്ന് ആലോചിച്ച് നോക്കി, ഈ മൂന്ന് പ്ലേയേഴ്സ് കളിക്കുന്നത് പൊളിയായിരിക്കില്ലേ? രണ്ട് സെൻറ്റർ മിഡും റൈറ്റ് മിഡിലും ഒക്കെ വേറെ ലെവലായിരിക്കും. ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കിയെടുക്കുക, കളിക്കാൻ രസമായിരിക്കില്ല. Gerrard pass to Gerrard, pass to Lampard, pass to Beckham, അടിപൊളിയായിരിക്കും അല്ലേ? സോ എന്തായാലും നമുക്ക് പാക്ക് ഇഷ്ടം പോലെ വരുന്നത്, പക്ഷെ നമുക്ക് കോയിനാണ് ക്ഷാമം. സോ ഒരു വീക്കിലൊരു ആയിരം കോയിനെ കൊടുക്കാൻ കേട്ടോ, കാരണം ഇത്രയും പാക്കൊക്കെ വരുമ്പോഴത്തേക്ക് കളിപ്പിച്ച് കുറച്ച് കോയിൻ കൊടുക്കാം. ഒരു മാസം ഒരു ഇപ്പിക്കാൻ കൊടുക്കുകയല്ലേ, എങ്കിലേ രസമുള്ളൂ കളിക്കാനായിട്ട്. സോ മൂന്ന് പാക്ക് ആക്ച്വലി ഞാൻ ഈ ഒരു പാക്കിൽ മുന്നൂറ് കോയിൻസ് പൊടിക്കാൻ പോവുകയാണ്. കിട്ടിയാൽ കിട്ടി, ഇല്ലെങ്കിൽ ഇല്ല. എന്തായാലും ചുമ്മാ ട്രൈ ചെയ്ത് നോക്കാം. മൂന്ന് രൂപ ടാപ്പ് ചെയ്ത് സൈൻ ചെയ്ത് നോക്കാം. ലംപാർഡ്, ജെറാർഡ്, പിന്നെ ഉള്ളത് ബെക്കം. സോ ഈ ഒരു പാക്കിൽ കോയിൻ ഇട്ടിട്ട് കിട്ടിക്കഴിഞ്ഞാൽ വെറുത്താണ്, അടിപൊളി പാക്കാണ്. എന്തായാലും നൂറ് കോയിൻ ചുമ്മാ സൈൻ കൊടുക്കുക. മുന്നൂറ് കോയിനൊക്കെ ആയിട്ട് കാര്യമൊന്നുമില്ല. Konami need to increase the coins അല്ലേ, കോയിൻമെൻറ്റ്സ് കൂട്ടണം. ഫസ്റ്റ് തന്നെ കളർ നിറമൊന്നും മാറിയിട്ടില്ല. നമ്മളെന്തായാലും ഈ പാക്ക് എടുക്കും. ഇപ്പം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുകയാണ്. എന്തായാലും ഫ്രീ കിട്ടിയ അത്ര ആയില്ലേ അല്ലേ? സോ ഇതിനകത്തൊന്നും കിട്ടിയില്ല. ഗ്രിമ്മസ് ഗ്രിമ്മസോ കാർഡതൊക്കെ ഗ്രൈംസോ. സോ എന്തായാലും നെക്സ്റ്റ് ട്രൈ എടുക്കാൻ പോവാണ്. ഇവിടെ ടാപ്പ് ചെയ്യാം. ജെറാർഡ്, ബെക്കം, ലംപാർഡ്, ബാക്ക് ഇറങ്ങിയിട്ട് സൈൻ ചെയ്യാൻ പോയി.
സോ നൂറ് കോയിൻ സൈൻ കൊടുത്തിട്ടുണ്ട്. ദൈവമേ, കോയിനൊന്നൊരു വിലയില്ലല്ലോ നൂറ് കോയിൻ. പണ്ടൊക്കെ നൂറ് കോയിൻ്റെയൊക്കെ വാല്യൂ ഇല്ലേ, ഇഷ്ടംപോലെ കോയിനും കിട്ടുമായിരുന്നു, വാല്യൂ ഉണ്ടായിരുന്നു. സോ ഇതും ഒന്നും കിട്ടിയില്ല കേട്ടോ, ഇതും തേപ്പാണ്. ഓക്കെ, സ്കിപ്പ് ചെയ്യാം. ഉബ്രൈൻ. സോ നെക്സ്റ്റ് എടുക്കാൻ പോവാണ്, ലാസ്റ്റ് ട്രൈ ആണ്. ജെറാർഡ് ടാപ്പ് അടിച്ചുമ്പോൾ സൈൻ ചെയ്ത് നോക്കുക. ബാക്ക് ഇറങ്ങിയിട്ട് ഒന്ന് നൂറ് കോയിൻ പൊടിച്ചു നോക്കുക. നൂറ് കോയിൻ സൈൻ കൊടുത്തിട്ടുണ്ട്. ദൈവമേ, ഒരു രക്ഷയില്ല, ചുമ്മാതെ കുറേ കോയിൻസ് പോയി നല്ലത്. എന്തായാലും ഒരു അയ്യായിരം കൊണ്ടുവന്നാൽ കാര്യമുള്ളൂ. ഇനിയിപ്പോൾ ഒരു അയ്യായിരമായിട്ട് വരാം. പിന്നെ വല്ലതും എന്തായാലും നാളെ വല്ലതും സൈൻ ചെയ്യാം അയ്യായിരം വെച്ചിട്ട്. സോ ജെ സി ജോൺസ് ആണ്. ആരാണെന്ന് എനിക്ക് തന്നെ അറിയത്തില്ല. എന്തായാലും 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 ഒന്നും കിട്ടിയില്ല. പക്ഷേ ഈ ഒരു പാക്ക് വെറുത്താണ്. ഒന്ന് ആലോചിച്ച് നോക്കുക, ജെറാർഡ്, ലംപാർഡ്, ബെക്കം ഒരു സ്കോഡിലും മിഡിൽ കളിക്കുന്ന ആലോചിച്ച് നോക്കുക, വേറെ ലെവലായിരിക്കില്ലേ. So guys, bye.